കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ വാണിയമ്പലം ടൗൺ സ്ക്വയർ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ചേർത്തതോടെ അറ്റകുറ്റപ്രവൃത്തികൾ നടത്തി ശുചിമുറികൾ ഉടൻ ലേലം ചെയ്യുമെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ. സുക്കീർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന കാലത്താണ് വാണിയമ്പലം ടൗൺ സ്ക്വയർ പദ്ധതികൾ ആരംഭിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം സുക്കീർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയതോടെ ടൗൺ സ്ക്വയർ എത്രയും പെട്ടെന്ന് തുറന്നുകൊടുക്കാനുള്ള ശ്രമത്തിലാണ്.
നമ്മുടെ വാണിയമ്പലം ടൗൺ സ്ക്വയർ ഇപ്പോൾ പഞ്ചായത്തിന്റെ അധീനതയിലെത്തി. ഇനി നമ്മൾ അടുത്ത പദ്ധതി എന്താണ്?
വണ്ടൂർ പഞ്ചായത്തിന്റെ കീഴിൽ ഇത് വന്നു, ഇപ്പോൾ നമ്പറിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചാൽ അതിന്റെ അറ്റകുറ്റപ്പണി നടത്തി ഉടനെ തന്നെ അതിന്റെ കംഫർട്ട് സ്റ്റേഷൻ ബാത്റൂം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം. അതിന്റെ കൂടെ തന്നെ അതിന്റെ ഏഴ് കടമുറികൾ ലേലം ചെയ്യണം. അത് ലേലം പിന്നെ ബാത്റൂം തുറന്നു കൊടുക്കുകയും അറ്റകുറ്റപ്പണി നടത്തി ബാത്റൂം തുറന്നു കൊടുക്കുകയും ഉടനെ തന്നെ പഞ്ചായത്തിന് വരുമാനം കിട്ടുന്ന രീതിയിൽ ആ കടമുറികൾ ലേലം ചെയ്യുകയാണ് പഞ്ചായത്തിന്റെ അടുത്ത സംവിധാനം.
ഇപ്പോൾ നിലവിൽ തടസ്സം വെച്ചാൽ നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫണ്ടിങ് പ്രശ്നം വരില്ല?
ഇല്ല, അതിന് വരുന്നില്ല. നേരത്തെ അത് അതിന്റെ കാര്യങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട് ഓൺ ഫണ്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കിട്ടി എഗ്രിമെൻറ്റ് വെച്ച ഉടനെ തന്നെ അതിന്റെ എസ് ലഭ്യമായിട്ടുണ്ടല്ലോ. അതിന്റെ ടി എസിന് വേണ്ടി എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് പഞ്ചായത്ത് അതുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അത് ടെൻഡർ ചെയ്യാൻ കഴിയും എന്നാണ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രസിഡന്റ് അടക്കമുള്ള സെക്രട്ടറി അടക്കമുള്ള ആളുകൾ നമുക്ക് തന്നിട്ടുള്ള വിവരം.
ഏകദേശം ഈ ഭരണസമിതിന്റെ കാലത്ത് തന്നെ നടക്കും എന്നർത്ഥം.
അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഭരണസമിതിന്റെ കാലത്ത് തന്നെ, ഭരണസമിതിന്റെ കാലത്തൊന്നുമില്ല, അല്ല, അത് എത്രയും പെട്ടെന്ന് നടക്കുക എന്നുള്ളതാണ് പ്രധാനം. കാരണം ഈ പിന്നെ യു ഡി എഫ് അധികാരത്തിൽ ഭരണസമിതി ഇരിക്കുമ്പോൾ തന്നെ ഞാനടക്കമുള്ള മെമ്പർമാരുണ്ടാകുമ്പോഴാണ് ഞങ്ങളാണ് അതെ ഞങ്ങളാണത് പിന്നെ തുടങ്ങി വെച്ചത്.
താങ്കളുടെ കാലം താങ്കളുടെ കാലത്താണ് അത് കൂടുന്നത്.
അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട M L A A P Anilkumar അവറുകൾ പിന്നെ മന്ത്രി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു താല്പര്യം നമുക്കത് ടൂറിസത്തിന് ഫണ്ട് വകയിരുത്തി. അവിടുത്തെ അവസ്ഥ അത്ര ശോചനീയമായിരുന്നു. അപ്പോൾ അതിന് പഞ്ചായത്ത് എത്ര ഫണ്ട് വെച്ചാലും കാണില്ല, പഞ്ചായത്തിന് അതിന് മതിയായ ഫണ്ടും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു ടൂറിസം പദ്ധതിയാക്കി ഷോപ്പിംഗ് റൂമും നല്ല റോഡും മനോഹരമായ റോഡും പിന്നെ ഡ്രെയിനേജ് അടക്കമുള്ള സംവിധാനങ്ങളോട് കൂടിയ ഒരു ഒരു നല്ല പാർക്ക് പോലെയാക്കി എടുത്തത്. പക്ഷേ സാങ്കേതിക കാരണങ്ങളാൽ ഭരണം അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് പോയി. പിന്നെ വന്ന ആളുകളത് എന്തോ അറിയില്ല. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഭരണസമിതി തുടർന്ന് യു ഡി എഫ് തന്നെ ഭ- ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ശ്രമങ്ങളും നടത്തി. പക്ഷേ ഇപ്പോൾ അത് നല്ല രീതിയിൽ ടൂറിസം വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ടൂറിസം സഹകരിച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം ടൂറിസത്തിന് അതിൻ്റെ റവന്യൂ വരുമാനത്തിൽ നിന്ന് നൽകിക്കൊണ്ട് അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും പഞ്ചായത്ത് ഏറ്റെടുത്തുകൊണ്ട് നടത്താൻ വേണ്ടി പഞ്ചായത്തിൽ നിന്ന് ടൂറിസത്തിന് കൊടുത്ത സ്ഥലം പഞ്ചായത്തിൽ നിന്ന് തിരിച്ച് ലഭിച്ചു. പഞ്ചായത്ത് എന്തായാലും ഭരണസമിതി എന്നിലെ ഒരു പിന്നെ പാർട്ടിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് കൃത്യമായി ഞങ്ങൾ അത് തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രീതിയിലത് മുന്നോട്ട് പോകുന്നു.
ഒരു അവസാനം ചോദിച്ചോട്ടെ, ഈ കടമുറികളുടെ കാര്യം, ഇനി നമ്മൾ ടൗൺ സ്ക്വയർ എന്താണ് ഉദ്ദേശിക്കുന്നത്? വാ- നമ്മളെ വണ്ടൂർ ടൗൺ സ്ക്വയർ പോലെ തുറന്നു കൊടുക്കാനാണോ?
ആ വണ്ടൂർ അവിടെ നിലവിലുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ റിപ്പയർ ചെയ്ത് പരമാവധി ജനങ്ങൾക്കതൊരു ടൗൺ സ്ക്വയർ എന്നുള്ള രീതിയിൽ ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് ഉദ്ദേശം.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.